Paravur media വിഷനിലേക്ക് സ്വാഗതം. വടക്കൻ പറവൂരിലെ പ്രശസ്തമായ വിശുദ്ധ ഡോൺ ബോസ്കോ ദേവാലയത്തിൽ തിരുഹൃദയ തിരുനാളിന് കൊടിയേറി.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
പറവൂർ വിശുദ്ധ ഡോൺ ബോസ്കോ ദൈവാലയത്തിലെ തിരുഹൃദയ തിരുനാളിന് വരാപ്പുഴ അതിരൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ കൊടിയേറ്റി. തുടർന്ന് നടന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ബിഷപ്പ് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഫാദർ ഷാമിൽ ജോസഫ് തൈക്കൂട്ടത്തിൽ വചനപ്രഘോഷണം നടത്തി. ഇടവക വികാരി ഫാദർ പ്രിൻസ് പടമാട്ടുമ്മൽ, ഫാദർ ബിയോൺ കോണത്ത്, ഫാദർ ബെർണാഡ് ഒസിഡി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ഈശോയിൽ ബഹുമാനപ്പെട്ട പ്രിൻസച്ചൻ, നമുക്ക് ഏവർക്കും ആലംബവും ആശ്രയവും. ആ ഈശോയുടെ ഹൃദയത്തിൽ ആശ്രയിക്കുന്നവർ ഒരിക്കലും നിരാശരാകുകയില്ല. ഈ പ്രത്യാശയോടുകൂടെ
ദിവ്യബലിയെ തുടർന്ന് തിരുഹൃദയ നൊവേന ആരാധന അർപ്പിക്കപ്പെട്ടു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ.
പ്രിൻസ് പടമാടനച്ചൻ, നമുക്ക് ഈ വിശുദ്ധ ബലിമധ്യേ സുവിശേഷം പങ്കുവച്ചു നൽകുന്ന പ്രിയപ്പെട്ട ഷാമിലച്ചൻ, നമ്മോടുകൂടെ ഈ ബലിയിൽ സഹകാർമ്മികനായി നിൽക്കുന്ന പ്രിയപ്പെട്ട ബർണാഡച്ച, നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചച്ഛൻ ലിയോണച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രസ്ബേത്തിമാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, അത്യന്തം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം ഈ വർഷം തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാ പ്രസ്ബേത്തിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ ഇടവക മക്കളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ ആശംസിക്കുകയാണ്. ചങ്കിലേക്ക് തന്റെ കുന്തം കുത്തിയിറക്കിയപ്പോൾ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി എന്ന് തിരുവചനം യോഹന്നാൻ പറഞ്ഞുകൊണ്ട് യോഹന്നാൻ ആവർത്തിക്കുകയാണ്, കുത്തിമുറിവ് എത്തിയതാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് ആ തിരുവിലാവിൽ നിന്നും തിരുഹൃദയത്തിൽ നാമത്തിൽ.
Please like, follow, and subscribe our channels. Thank you.
This news brought you by.
Athreya ചെമ്പരുത്യാദികേരം താരനും മുടികൊഴിച്ചിലും തടഞ്ഞ് ഇടതൂർന്ന മുടി വളരുവാൻ സഹായിക്കുന്നു. ആത്രേയ ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.